ആ നടി ഞാനല്ല, വീഡിയോയുമായി ഗൗരി ഉണ്ണിമായ. നടന്മാരായ biju sopanam, S P Sreekumar എന്നിവർക്കെതിരെ പരാതി നൽകിയത് താനല്ലെന്ന് വ്യക്തമാക്കി നടി ഗൗരി ഉണ്ണിമായ. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ പരാതി നൽകിയ നടി ഗൗരിയാണ് എന്ന തരത്തിൽ പ്രചാരണമുണ്ടായിരുന്നു. പിന്നാലെയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെ ഗൗരി ഇത് തെളിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ആ കേസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് ഗൗരി വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു യാത്ര പോയതുകൊണ്ടാണ് കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളിൽ കാണാതിരുന്നത്. ഇനി പുറത്തിറങ്ങാനുള്ള എപ്പിസോഡുകളിൽ താനുണ്ടെന്നും ഗൗരി വ്യക്തമാക്കി. ഈ വിഡിയോ ചെയ്യാൻ കാരണമുണ്ട്. ഇന്നലെ ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട് കുറെ പേർ എന്നെ വിളിച്ചു. പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് പ്രചരിക്കുന്നുണ്ട്. എനിക്ക് വ്യക്തമായി പറയണം, എനിക്ക് ആ കേസുമായി യാതൊരു ബന്ധവുമില്ല. പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് ഞാൻ എപ്പിസോഡുകളിൽ ഇല്ലാത്തതെന്ന്, എന്താണ് കാരണം എന്നൊക്കെ. അതിന് കാരണം മറ്റൊന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയിരിക്കുകയായിരുന്നു. ഷിംലയ്ക്ക് പോയി തിരിച്ചു വന്നതേയുള്ളൂ. വന്ന ഉടനെ ഞാൻ സീരിയലിൽ റീജോയിൻ ചെയ്തു. ഇരുപത്തിനാല് വരെയുള്ള എപ്പിസോഡുകളിൽ ഞാൻ ഭാഗമാവുകയാണ്. അവർ സംപ്രേഷണം ചെയ്യുന്നുണ്ടെങ്കിൽ ഇനിയുള്ള എപ്പിസോഡുകളിലും ഞാൻ ഉണ്ടാകും. ഈ വാർത്തകളിൽ പറയുന്ന നടി ഞാനല്ല. അനാവശ്യ വിവാദങ്ങൾ പരത്തരുത് എന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഗൗരി പറയുന്നു. പിന്നാലെ നിരവധി പേരാണ് നടിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുന്നത്.